ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്നൊരു വിശുദ്ധ ദിവസമാണല്ലോ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ പ്രത്യേക സമയത്ത് ഒരു ചെറിയ ചിന്തയോടുകൂടി ഇന്നത്തെ ദിവസം അത് നമുക്ക് ആരംഭിക്കാം എന്ന് കരുതുന്നു. അതിന് നിങ്ങളോട് ചേർന്ന് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യമാണ്. വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ വലിയൊരു നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതായ മനോഹരമായ ചിന്തകൾ ഈ എബ്രായലേഖനത്തിൽ ഈ എബ്രായലേഖന കർത്താവ് അത് നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. നമ്മുടെ എബ്രായലേഖനം 12-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ വിശ്വാസത്തിൻ്റെ നായകൻ എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആകയാൽ ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകവും വിശ്വാസത്തിന്റെ നായകൻ എന്നുള്ളതാണ്. എബ്രായലേഖനത്തിൽ നമുക്ക് 12-ാം അധ്യായത്തിൽ വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തുന്നതുമായ യേശുവിനെ നോക്കുക, തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? നമ്മുടെ ഓട്ടം ഏത് ലക്ഷ്യത്തിലായിരിക്കണം എന്ന് ഈ എബ്രായലേഖന കർത്താവ് നമ്മെ ഓർപ്പിക്കുകയാണ്. കാരണം അതിൻ്റെ 12-ാം അധ്യായത്തിന് ഒന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റുമുള്ളതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണമെന്നാണ്. അതായത് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടുകൂടി ഓടുകയാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ഓരോ വിശ്വാസിയുടെ ഉത്തരവാദിത്വം. പുറകോട്ടല്ല ഓടേണ്ടത്, പിന്നെയോ മുൻപോട്ടാണ് ഓടേണ്ടത്. പിന്നെ ഓട്ടത്തിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലെത്തുന്നവരെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മുൻപിൽ അത് ടൈം ടേബിൾ പോലെ എഴുതി വെച്ച് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 56-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവൻ്റെ ആരോഹണത്തിനുള്ള കാലം തികയാറായപ്പോൾ അവൻ യെരൂശലേമിലേക്ക് യാത്രയാകുവാൻ മനസ്സുറപ്പിച്ചു.
യെരൂശലേമിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുന്നതിനുള്ളതായ ഒരു യാത്രയുടെ ആരംഭത്തെക്കുറിച്ചുള്ളതായ ചിന്തയാണ് ഡോക്ടർ ലൂക്കോസ് നമ്മെ ഓർപ്പിക്കുന്നത്. തൻ്റെ ആരോഹണത്തിനുള്ള കാലമെന്നാണ് ലൂക്കോസ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അതായത് ക്രിസ്തുവിൻ്റെ മരണപുനരുത്ഥാനവും സ്വർഗാരോഹണവും ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ആരോഹണമെന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയ കർത്താവ് അവനുണ്ടാകുവാൻ പോകുന്ന കഷ്ടതകളെയും മരണത്തെയും മുൻപിൽ കണ്ടുകൊണ്ടാണ് യാത്ര ചെയ്തത്. മനസ്സുറപ്പിച്ച് എന്ന പ്രയോഗത്തിന് സ്ഥിരതയോടെ മുൻപോട്ട് ഓടി നമ്മുടെ യാത്ര തിരിക്കണം എന്നുള്ളതാണ് ഓരോ വിശ്വാസിയെയും കുറിച്ചും ക്രിസ്തുവും ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ഈ യാത്രയിൽ ഈ കാര്യങ്ങളെല്ലാം സാധിച്ച് അവൻ സംതൃപ്തനായത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം നമ്മുടെ യാത്രയുടെ ലക്ഷ്യത്തെ കാണിക്കുകയാണ്. ഏത് ലക്ഷ്യത്തിലേക്കാണ് നാം ഓടുന്നത്, ആ ലക്ഷ്യത്തിൽ എത്തിക്കഴിയുമ്പോഴാണ് ഓട്ടത്തിനുള്ള സമ്മാനം ലഭിക്കുന്നത്. അതുവരെ ഓടുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് നമുക്ക് ലഭിക്കുവാൻ പോകുന്ന സമ്മാനം എത്ര വിലയുള്ളതാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. സർവശക്തനായ ദൈവം നമ്മുടെ ഓട്ടം തികയ്ക്കുവാൻ അതിന് നമ്മെ സഹായിക്കും. അതിനെന്ത് ചെയ്യണം? താഴെ എബ്രായലേഖനക്കാരൻ പറയുകയാണ്, നമ്മുടെ കർത്താവിനെ നാം നോക്കണം, അവനെ നോക്കി ഓടണം. അതുകൊണ്ട് യേശുവിനെ നോക്കുക എന്നുള്ളതാണ്. എബ്രായലേഖനം 3-ാം അധ്യായത്തിൽ നമുക്ക് ആ കാര്യം ഒന്നുകൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3-ാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ എങ്ങനെ ഒരു വിശ്വാസി കാണണം എന്ന് ഓർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും പുരോഹിതനുമായിരിക്കുന്ന യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. അപ്പോൾ വിശ്വാസത്തിന് നായകനും പൂർത്തിവരുത്തുന്നതിനും യേശുവിനെ നോക്കണം എന്ന് പറയുമ്പോൾ ഈ എഴുത്തുകാരൻ തന്നെ എബ്രായ ലേഖനത്തിന്റെ 3-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് അവിടെ ഒരു പ്രത്യേക പദപ്രയോഗം ഉപയോഗിച്ചിരിക്കുകയാണ്. നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരുഷനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കണം. അപ്പോൾ ഓട്ടത്തിൽ ശ്രദ്ധിച്ചു നോക്കി ഓടണം. ഓട്ടത്തിൽ നമ്മുടെ വിശ്വാസത്തിന് നായകന് പൂർത്തി വരുത്തുന്ന യേശുവിനെ നോക്കി ഓടണം എന്നുള്ള കാര്യമാണ് ഇവിടെ ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് ഓട്ടം തികയ്ക്കുക എന്നുള്ള ലക്ഷ്യം ഓരോ ഓട്ടക്കാരനും ഉണ്ടായിരിക്കേണ്ടതാണ്. ചിലപ്പോൾ നമ്മളെ ഈ ഭൂമിയിൽ നേരത്തെ വിളിച്ചെന്ന് വരാം, അല്പം താമസിച്ച് വിളിച്ചെന്ന് വരാം. എന്നാൽ നമ്മുടെ വിളിയിൽ ഒരു ലക്ഷ്യമുണ്ട്. അതാണ് എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ്റെ വിളിയായുള്ള ആശ ഇന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ ഓടുക എന്നുള്ളതാണ് അത് ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നാം പുറകോട്ട് മാറാൻ പാടില്ല.
മാത്രമല്ല, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, എബ്രായലേഖനം 3-ാം അധ്യായത്തിൽ യേശുവിനെ ശ്രദ്ധിച്ച് നോക്കുവിൻ എന്ന് പ്രബോധിപ്പിക്കുകയാണ്. അപ്പോൾ യേശുവിനെ നോക്കുന്നതിൽ വളരെ വ്യക്തമായ ചില സത്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. യേശു ആരാണെന്നും അവൻ എങ്ങനെയാണ് ഓടിയതെന്നും അവൻ ഏത് ലക്ഷ്യത്തിലാണ് ഓടിയതെന്നൊക്കെയുള്ള വാക്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമാക്കി ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് യേശുവിനെ കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാകുന്ന യേശുവാണ് എന്നാണ്. വിശ്വാസത്തിൻ്റെ നായകൻ എന്നുള്ളതായ ആ പദത്തിൽ, ആ ഹെഡിങ്ങിൽ നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്. എബ്രായലേഖനം 11-ാം അധ്യായം വിശ്വാസവീരന്മാരുടെ ഒരു മ്യൂസിയമാണ്. ധാരാളം ദൈവദാസന്മാരുടെ അല്ലെങ്കിൽ വിശ്വാസവീരന്മാരുടെ ഒരു പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ലിസ്റ്റ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് അവരുടെ എല്ലാം ആ കാര്യങ്ങൾ അവർ ചെയ്ത് തീർത്ത് അവർ എന്ത് ചെയ്യാണ്, അവർ ഓട്ടം തികച്ചു നിൽക്കുന്നവരാണ്. അതുപോലെ നാം കർത്താവ് തന്നിരിക്കുന്ന ലക്ഷ്യം നാം തികച്ച് ഓടി പ്രതിഫലത്തിനായിട്ട് അത് നാം ഒരുങ്ങേണ്ടവരാണ് എന്നുള്ള കാര്യം നമ്മെ ഓർപ്പിക്കുകയാണ്. ഇവിടെ നമ്മെ ഓർപ്പിക്കുന്നത് ഈ രണ്ടാം അധ്യായത്തിലും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് മറ്റു ചില പേരുകളാണ് അവിടെ നൽകിയിരിക്കുന്നത്. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ 10-ാമത് വാക്യത്തിൽ സകലത്തിനും ലാക്കിനും സകലത്തിനും കാരണഭൂതനുമായവൻ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇവിടെ നമ്മൾ വായിക്കുന്നത് അത് രക്ഷാനായകൻ എന്നാണ്. രക്ഷാനായകൻ. അപ്പോൾ വിശ്വാസത്തിൻ്റെ നായകനായിരിക്കുമ്പോൾ തന്നെ അവൻ രക്ഷാനായകനാണ്. അവൻ രക്ഷാനായകനായതുകൊണ്ടാണ് നാം എന്ത് ചെയ്യുന്നത്? നാം ഈ വിശ്വാസത്തിന്റെ നായകനെ നാം എന്ത് ചെയ്യുന്നത്? മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മുൻപോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എബ്രായലേഖനക്കാരൻ പറയുന്നത് അവനാരാണ്? രക്ഷാനായകനാണ്. സകലത്തിന് ലാക്കിനും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്ന യുക്തമായിരുന്നു. അപ്പോൾ നാം എല്ലാവരും എന്ത് ചെയ്തു? നമ്മെ തേജസ്സിലേക്ക് നടത്തുന്നതിന് വേണ്ടി അവൻ നമുക്ക് എന്ത് ചെയ്തു? അവൻ നമുക്ക് വേണ്ടി രക്ഷാനായകനായി തീർന്നു. കാരണം എബ്രായലേഖനം 2:14-15 വാക്യങ്ങൾ വായിക്കുമ്പോൾ, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു.
അതുകൊണ്ട് നാം എല്ലാവരും എങ്ങനെയായിരുന്നു? ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നു. അതുകൊണ്ട് ഇവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആരാണ്? ഈ മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു നായകനാണ്. അതായത് മരണത്തെ ജയിച്ച നായകനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മളെല്ലാവരും ബ്രാഹ്മണക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മരണഭീതിയിലായിരുന്നു. അതുകൊണ്ട് ആര് നമ്മെ വിടുവിക്കും? അതാണ് റോമാലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തെ എന്നെ ആര് വിടുവിക്കും എന്നാണ് റോമർ 7-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം നമുക്ക് കാണാൻ കഴിയുന്നത്. 24-ാമത്തെ വാക്യത്തിൽ, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തെ തന്നെ ആർ വിടുവിക്കും? അതുകൊണ്ട് മരണത്തിന് അധീനമായ ശരീരത്തിൽ വിടുവിക്കുവാൻ കഴിയുന്നവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവൻ മരണത്തെ ജയിച്ച കർത്താവ് അല്ലെങ്കിൽ നായകൻ എന്ന് പറയാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം, എബ്രായലേഖനം 2-ാം അധ്യായത്തിൻ്റെ അത് ഈ ഭാഗത്ത് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ വായിക്കുന്നത് മരണം ആസ്വദിച്ച നായകൻ എന്ന് പറയുന്നുണ്ട്. 2-ന്റെ 9-ാമത്തെ വാക്യം, ഞാൻ മുമ്പേ 2-ന്റെ 10 വായിച്ചത്. അപ്പോൾ എബ്രായർ 2-ന്റെ 9-ാമത്തെ വാക്യത്തിൽ നമ്മുടെ കർത്താവിനെ കുറിച്ച് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിക്കുവാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണും. ഇവിടെ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിച്ചെന്ന് വായിക്കും. എങ്കിലും എന്ന് പറഞ്ഞാൽ മുകളിലത്തെ വാക്യം എന്ത് ചെയ്യാണ്? അത് നമ്മളെ കാണിച്ചിരിക്കുകയാണ്. മനുഷ്യനും അവൻ്റെ അവസ്ഥയെക്കുറിച്ചും അവൻ്റെ പരീക്ഷയെക്കുറിച്ചാണ് മേളിൽ വായിച്ചിരിക്കുന്നത്. കാരണം അവൾ വായിക്കുന്നത് മനുഷ്യനെ നീ ഓർക്കേണ്ടതിനവൻ എന്തുമാത്രം, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിനവൻ എന്ത്, അതുപോലെ നീ അവനെ ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നിന്റെ കൈകളുടെ പ്രവൃത്തി നീ അവനെ എന്ത് ചെയ്തു? അതിനെ അധിപതിയാക്കി ആ സകലവും അവൻ്റെ കാൽ കീഴാക്കിയിരിക്കുന്നു എന്ന് ഒരുവൻ ഒരിടത്ത് സാക്ഷ്യം പറയുന്നു. 8-ാമത്തെ വാക്യം, സകലവും അവന് കീഴാക്കിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല, എന്നാൽ ഇപ്പോൾ സകലവും അവന് കീഴ്പ്പെട്ടതായി കാണുന്നില്ല. അപ്പോൾ എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി എന്ന് പറയുമ്പോൾ എങ്കിലും എന്ന് പറയുന്നത് മുകളിലത്തെ ഈ വാക്യങ്ങളാണ്. 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ് ഉദ്ദേശിച്ചാണ് പറയുന്നത് എങ്കിലും. അപ്പോൾ അങ്ങനെയുള്ളതായ ഈ ബന്ധപ്പെട്ടിരിക്കുന്നതായ മനുഷ്യന്റെ കാര്യം എന്ത് ചെയ്തു? അവൻ ആ നിലയിൽ അത് അധപ്പതിച്ചു പോകുവാൻ വീണുപോയ മനുഷ്യനെ കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വീണുപോയ മനുഷ്യൻ അല്ലെങ്കിൽ അധപ്പതിച്ചു പോയ മനുഷ്യൻ, അപ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്യാണ്? അവനൊരു ഉദ്ധാരണം ആവശ്യമാണ്. അതുകൊണ്ടാണ് ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിക്കുവാൻ ദൂതന്മാരിൽ ഒരല്പം താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായിട്ട് നാം കാണുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് മരണം ആസ്വദിച്ച നായകൻ എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കുന്നത്, അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവൻ, അതാണ് നമ്മൾ പത്താമത്തെ വാക്യത്തിൽ വായിച്ചത്. മറ്റൊരു ഭാഗത്ത് വായിക്കുന്നവൻ എന്താണ്? രക്ഷാനായകൻ, അതുപോലെ തന്നെ വിശ്വാസ നായകൻ. നമ്മൾ വായിച്ചല്ലോ, വിശ്വാസന നായകൻ. രണ്ടാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഈ തൻ്റെ രക്ഷാപ്രവൃത്തിയിലൂടെ വിശ്വാസത്തിലേക്ക് വന്നിട്ടുള്ളവരെ സംരക്ഷിക്കുന്ന നായകൻ എന്നാണ് രണ്ടാം അധ്യായത്തിന് 16-ാമത്തെ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ വായിക്കുന്നത്, ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല, അബ്രഹാമിൻ്റെ സന്തതിയെ സംരക്ഷണം ചെയ്യുവാൻ അത്രേ അവൻ വന്നത്. അതുകൊണ്ട് അബ്രഹാമിൻ്റെ സന്തതി എന്നുള്ളത് വിശ്വാസികളാണ്. ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, വിശ്വാസികളത്രേ അബ്രഹാമിൻ്റെ സന്തതികൾ. അതുകൊണ്ട് ഈ വിശ്വാസത്തിലേക്ക് വന്നിരിക്കുന്നതായ ആളുകളെ എന്ത് ചെയ്യുന്നു? അവൻ സംരക്ഷിക്കുന്നതായ നായകനാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യം അവിടെ നമ്മൾ വായിക്കുന്നത്, രണ്ടാം അധ്യായത്തിന് വായിക്കുന്നു, 19-ാമത് വായിൽ വായിക്കുന്നത് വിശുദ്ധീകരിക്കുന്ന നായകനാണ് എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മെ ഓർപ്പിക്കുകയാണ്. അവൻ വിശുദ്ധീകരിക്കുന്നതായ നായകനാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് ഏതെല്ലാം എന്നുള്ളതായ നായകത്വമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കി ആ നായകനെ നാം പിൻപറ്റുകയും അവനു വേണ്ടി എന്ത് ചെയ്യണം? നാം തീർച്ചയായിട്ടും ഓടുകയും ചെയ്യണം. അതുകൊണ്ട് നമ്മോട് അത് സദൃശനായി തീർന്ന ഈ നായകൻ, എബ്രായർ 2:17 വായിക്കും, നമ്മോട് സദൃശനായി തീർന്ന ഈ നായകൻ നമുക്ക് രക്ഷയൊരുക്കുവൻ, കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവൻ, അതുപോലെ തന്നെ നമ്മെ വിശുദ്ധീകരിക്കുന്നവൻ, നമ്മെ സംരക്ഷിക്കുന്നവൻ നായകൻ, അതുപോലെ തന്നെ മരണം ആസ്വദിച്ച നായകൻ, മരണത്തെ ജയിച്ച നായകൻ, വിശ്വാസത്തിൻ്റെ നായകൻ. ഈ നായകനെ എങ്ങനെയാണ് നാം അത് പിൻപറ്റേണ്ടത് എന്നുള്ളത് എബ്രായക്കാരൻ പറയുകയാണ്. നാം എന്ത് ചെയ്യണം? നാം വിശ്വാസത്തിന് നായകനും പൂർത്തിയെത്തുന്നവനായ യേശുവിനെ എന്ത് ചെയ്യണം? ശ്രദ്ധിച്ചു നോക്കി ഓടുക എന്നുള്ളതാണ് നമ്മുടെ ഓട്ടത്തിൻ്റെ ലക്ഷ്യം എന്ന് ഓർപ്പിക്കുക. അതുകൊണ്ട് ഇവിടെ അത് ഒരു കാര്യം ഓർപ്പിച്ച് ഞാൻ മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഈ 11-ാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരുടെ ജീവിതങ്ങളെ എന്ത് ചെയ്യാം, നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ക്രിസ്തുവിൻ്റെ മഹത്വവും വലിപ്പവും നമുക്കവിടെ കാണാണ്ട് കഴിയും. അവിടെ മോശ ക്രിസ്തുവിൻ്റെ നിന്ന് വലിയ ധനമെന്ന് എണ്ണിയെന്ന് വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സത്യമാണ് 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൻ്റെ ചില വാക്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അവിടെ വായിക്കുന്നവരെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ മരുഭൂമിയിൽ അവർക്ക് ലഭിച്ച ഈ മന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ്. അവർക്ക് ലഭിച്ച വെള്ളം ക്രിസ്തുവിൻ്റെ ഒരു ചിത്രമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മെ ഓർപ്പിക്കുന്നത് അത് അക്കാലത്തും ഇക്കാലത്തും വിശ്വാസത്തിൻ്റെ നായകൻ ക്രിസ്തു തന്നെയാണ് എന്ന് ഗ്രഹിക്കാനായിട്ടൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ക്രിസ്തുവിൻ്റെ ആ കർത്തൃത്വം വഹിച്ച് മുൻപോട്ട് എന്ത് ചെയ്യണം? മുമ്പോട്ട് പോകേണ്ടത് വളരെ ആവശ്യമാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നതിനുമാണ്. അതുകൊണ്ട് അവനെ എന്ത് ചെയ്യണം? നമ്മൾ ലക്ഷ്യമാക്കി വേണം അത് നാം മുൻപോട്ട് പോകുവാനായിട്ട് എന്നുള്ളതായ പ്രബോധനം നമുക്ക് തരികയാണ്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ പൂർത്തീകരണം ക്രിസ്തുവിലൂടെയാണ് നിവൃത്തിയാകുന്നത്. നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചവനെന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ടല്ലോ ഫിലിപ്പി ലേഖനത്തിൽ. അതുകൊണ്ട് നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അതെന്ത് ചെയ്യണം? കർത്താവിൻ്റെ നാൾ വരെ അത് എന്ത് ചെയ്യണം? അത് നിവർത്തിക്കണം. അപ്പോൾ അത് എന്ത് ചെയ്യണം? നിങ്ങൾ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തു നാളോളം അതിനെ തികയ്ക്കണം എന്ന് ഉറപ്പായി എന്ത് ചെയ്യുന്നു? വിശ്വസിച്ചിരിക്കുന്നു എന്നാണ് പൗലൂസ് അവരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, റോമൻ കാരാഗ്രഹത്തിൽ കിടന്ന പൗലൂസ് അപ്പോസ്തലൻ ഫിലിപ്പിയിലെ വിശ്വാസികൾക്ക് എഴുതുമ്പോഴും അവരെക്കുറിച്ചുള്ള ശുഭമേറിയ വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാളിലാണ് വിശ്വാസ ജീവിതത്തിന് പൂർത്തി വരുന്നത് എന്നുള്ള സത്യം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ക്രിസ്തുവിൽ ആയിരിക്കേണ്ടതിനും മരിച്ചവരിൽ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ച് എന്ത് ചെയ്യാണ്? അത് പിൻപിലുള്ളതെല്ലാം മറന്ന് മുൻപിലുള്ളതിനെ ആഞ്ചും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ ലാക്കിലേക്ക്, വിരുതിലേക്ക് എന്ത് ചെയ്യാണ്? ഓടുകയാണ് എന്നാണ് ഫിലിപ്പി ലേഖനം 3:9 മുതൽ 14 വരെയുള്ള ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ തൻ്റെ ഓട്ടത്തിൻ്റെ പൂർത്തീകരണം ക്രിസ്തുയേശുവിൽ തന്നെയാണ് എന്ന സത്യം പൗലോസ് നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് പൗലോസ് വ്യക്തമായിട്ട് താൻ വിശ്വസിക്കുന്ന കാര്യമാണ് നമ്മെ ഓർപ്പിക്കുന്നത് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ട് ക്രിസ്തുവിനോടുകൂടെ നാം ചേർക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. ക്രിസ്തുവിനെ നേരിൽ കാണുകയും അവൻ്റെ മഹത്വമുള്ള ശരീരത്തോട് നാം അത് അനുരൂപമായി തീരുകയും ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ വിശ്വാസവും പ്രത്യാശയും പൂർത്തീകരിക്കപ്പെടുകയാണ്. ആ അനുഭവം സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് സാധിക്കുന്നതാണ് എന്നാണ് ഫിലിപ്പിയർ 3:21 നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പൂർത്തി വരുത്തുന്നവനായ യേശുവിനെ എന്ത് ചെയ്യണം? നാം ശ്രദ്ധിച്ചു നോക്കി ഓടേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഓട്ടത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. അതുകൊണ്ട് ആ ഓട്ടത്തിൻ്റെ ലാക്ക് യേശുക്രിസ്തു തന്നെയാണോ എന്ന് ഗ്രഹിക്കുവാൻ ഈ ചിന്തകൾ നമുക്കിടയാകേണ്ടത് വളരെ ആവശ്യമാണ്. തുടർന്ന് പറയുന്നത് യേശു എന്ത് ചെയ്തു? ക്രൂശിനെ സഹിച്ചു എന്നാണ്. മൂന്ന് കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, അവൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്ന സന്തോഷം എന്ത് ചെയ്തു? അത് അവന് ഓർത്തു. രണ്ട്, അതിനാൽ അവൻ എന്ത് ചെയ്തു? അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. മൂന്ന്, അതിൻ്റെ ഫലമായി ദൈവസിംഹാസനത്തിൽ വലത്തുഭാഗത്തിരുന്നു. ആ യേശുവിനെ നോക്കിക്കൊണ്ട് വേണം നാം സ്ഥിരതയോടെ ഓടുവാൻ. യേശുവിന് മുമ്പിൽ വെച്ചിരുന്ന ആ സന്തോഷം എന്തായിരുന്നു എന്ന ചോദ്യത്തിന് അത് ഞാനും നിങ്ങളുമാണ് എന്നുള്ള കാര്യം മറന്നുപോകരുത്. അതുകൊണ്ട് അവൻ ആ സന്തോഷത്തെ അലക്ഷ്യമാക്കാതെ എന്ത് ചെയ്തു? അവൻ അതിനെ ക്രൂശിനെ സഹിച്ച് അവൻ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയാണ്. ഈ കർത്താവ് താമസമിന്നെ കടന്നു വരും. അവന് വേണ്ടി ഓടി അധ്വാനിച്ചവർക്കും പ്രതിഫലം കൊടുക്കും, ഓടുന്നവർക്കും പ്രതിഫലം കൊടുക്കും. ആകയാൽ നമുക്ക് വിശ്വസ്തയോടെ ഓടാം. നമ്മുടെ കർത്താവിൻ്റെ ഈ വിലയേറിയ വിശ്വാസം നമുക്ക് തന്നിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുമ്പോട്ട് ഓടുവാൻ കർത്താവ് സഹായിക്കട്ടെ. വിശ്വാസ നായകനും പൂർത്തിവരുത്തുന്ന യേശുവിനെ നമുക്ക് അത് മുമ്പിൽ വെച്ചുകൊണ്ട് സ്ഥിരതയോടെ ഓടാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.